മൂകാഭിനയ മത്സരത്തിൽ അഭിനയിച്ച് തകർത്ത ഒരു ടീമാണ് നമുക്കൊപ്പം ഉള്ളത്. ഏതാ മോനെ സ്കൂൾ ഏതാ? നിർമ്മൽ ജ്യോതി സ്കൂൾ. സ്ഥലം മുണ്ടൂര്. എങ്ങനെ ഉണ്ടായിരുന്നു? അടിച്ചു പൊളിച്ചു. പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവരും അടിച്ചു പൊളിച്ചില്ലേ? എന്തായിരുന്നു തീം? എന്തായിരുന്നു?
ഞങ്ങളൊരു റിയൽ ലൈഫ് ഇൻസിഡൻ്റ് ആണ് എടുത്തത്. ജോയ് എന്ന് പറഞ്ഞൊരു വ്യക്തി, അദ്ദേഹം തൻ്റെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് റെയിൽവേയിൽ ഡ്രെയിനേജ് ക്ലീനാക്കാൻ പോയിരുന്ന ജോലിയാണ് അദ്ദേഹം ചെയ്തിരുന്നത്. പക്ഷേ അതിൻ്റെ ഇടയിൽ ആൾക്ക് ഒരു അപകടം പറ്റുകയോ അതിൽ മരണപ്പെടുകയാണ് ചെയ്തത്. ആളുടെ അമ്മ ഇപ്പോഴും ആൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അതിൽ ഇൻസ്പയർഡ് ആയിട്ടാണ് ഞങ്ങൾ ഈ സ്റ്റോറി ചെയ്തത്.
വിഷമായോ ചെയ്തു വന്നപ്പോ? കരഞ്ഞോ ആരെങ്കിലും? ഇല്ല. ആരാ പഠിപ്പിച്ചെന്നെ ഈ തീം? ആരാ പഠിപ്പിച്ചത്? വിഷ്ണു സാറാണ്.
ഞങ്ങളുടെ വിഷ്ണു സാറാണ്.
സിസ്റ്റർ പറയൂ, എന്തായിരുന്നു ഇവര് പെർഫോം ചെയ്തോ അടിപൊളിയായിട്ട്?
ഇവർ നന്നായി പെർഫോം, ഞാൻ കണ്ടില്ല, പക്ഷെ നന്നായി പെർഫോം ചെയ്തെന്ന് പറഞ്ഞു. ഏകദേശം ഒരു 2 മാസത്തെ പ്രാക്ടീസാണ് ഇവരുടെ ഹാർഡ് വർക്ക് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇത് നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു പ്രൈസ് കിട്ടുന്നതിലും കൂടുതലായിട്ട് എനിക്ക് ഇവർ നന്നായി പെർഫോം ചെയ്ത് അതിൻ്റെ ഒരു സംതൃപ്തിയിലാണ് അവരിതിൽ നടക്കുന്നത്.
ഫസ്റ്റ്
അതിൽ എനിക്ക് സന്തോഷമുണ്ട് തീർച്ചയായും.
അതെ, അതാണ് വലുത് അല്ലേ?
തീർച്ചയായും ഫസ്റ്റും സെക്കൻഡും കിട്ടുന്നതെല്ലാം ഇങ്ങനെ ഒരു കോർഡിനേഷൻ, ഇങ്ങനെ ഒരു സ്പിരിറ്റോട് കൂടി ഇവർ നടക്കാനൊക്കെ സാധിക്കുക, that's great.
ആത്മവിശ്വാസത്തോട് ചെയ്യാ, അതൊന്നല്ല. സിസ്റ്ററുടെ പേര് എന്താ?
എൻ്റെ പേര് സിസ്റ്റർ മേഴ്സി. ഞാൻ അവിടുത്തെ സ്കൂളിലെ പ്രിൻസിപ്പളാണ്.
പ്രിൻസിപ്പളാണ്. വേറെ മത്സരങ്ങളിൽ ഉണ്ടായിരുന്നോ?
എല്ലാത്തിൻ്റെ മത്സരത്തിൽ അവരുണ്ടായിരുന്നു.
എല്ലാത്തിലും ഉണ്ടായിരുന്നു.
ഞങ്ങളൊരു 9th പൊസിഷനിലാണ് ഇപ്പം നിൽക്കുന്നത്.
9th പൊസിഷനില്. മറ്റേ ഇന്നലെയും പരിപാടികളിലൊക്കെ ഉണ്ട്.
ഇന്നലെ ഉണ്ടായിരുന്നു, മിനിഞ്ഞാന്നും ഉണ്ടായിരുന്നു.
എന്തായാലും ഫസ്റ്റ് കിട്ടട്ടെ. All the best.
Thank you, thank you.